എല്ലാവരും വിഷു അടിച്ചു പൊളിച്ചിട്ടുണ്ടാവൂലേ? ഹാപ്പി വിഷു. അപ്പൊ ഇന്നത്തെ വിഷു സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു, ഞങ്ങളുടേത് എന്തൊക്കെയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. വലിയ സ്പെഷ്യൽ ഒന്നുമില്ല, എന്നാൽ കൂടി ഇന്നലെ രാത്രി കണി ഒരുക്കി വെച്ചു. ഇന്ന് രാവിലെ എണീറ്റ് കണി കണ്ടു. അതിനുശേഷം കൈനീട്ടം കിട്ടി. അതിനുശേഷം ഇവിടെ കുറേ പടക്കം, പൂത്തിരി, മേശപ്പൂവ്, കമ്പിത്തിരി, മത്താപ്പ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം പൊട്ടിച്ച് തീർക്കാൻ വേണ്ടി കുറേ സമയമെടുത്തു. 4 മണിക്കെങ്ങാണ്ട് എണീറ്റ് പിന്നെ ഞങ്ങൾ ഒരു 6 മണി വരെയൊക്കെ ഈ ഒരു സംഭവം തന്നെയായിരുന്നു. കത്തിക്കുന്നു, പൊട്ടിക്കുന്നു, കളയുന്നു, കത്തിക്കുന്നു, പൊട്ടിക്കുന്നു, കളയുന്നു, ഇതന്നെയായിരുന്നു. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും ഞാൻ പോയി കിടന്നുറങ്ങി. പിന്നെ എണീറ്റു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഉച്ചക്കത്തെ സ്പെഷ്യൽ മന്തിക്കുള്ള പരിപാടി നോക്കി. അന്ന് അങ്ങനെ മന്തി ഉണ്ടാക്കുന്ന ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ നന്നാവും എന്നുള്ളത്, അതുകൊണ്ടാണ്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ മന്തി, സൂപ്പറായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്, ഉണ്ടാക്കുന്നത്, കഴിക്കുന്നതല്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന ഒരാളുണ്ടാക്കിയ പോലെ അല്ലായിരുന്നു. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പുകഴ്ത്തി എനിക്ക് വയ്യ, അത്രയ്ക്ക് നന്നായിരുന്നു എന്തായാലും. പിന്നെ ഞാൻ അതിനുശേഷം ഒരു സേമിയ പായസം ഉണ്ടാക്കി. അത് പിന്നെ എനിക്ക് പച്ചവെള്ളം പോലെ അറിയാം, ഏതോ ഉറക്കത്തുനിന്ന് നീച്ച് സേമിയ പായസം ഉണ്ടാക്കാൻ പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും. അതുകൊണ്ട് എനിക്ക് അതിന് വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. അങ്ങനെ ഞാൻ മന്തി വിളമ്പി, സാലഡൊക്കെ വിളമ്പി കഴിച്ച് നോക്കിയപ്പോഴാണ് എൻ്റെ അമ്മ പൊള്ളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സൂപ്പറായിരുന്നു. കഴിച്ചവർ പറഞ്ഞു അടിപൊളിയാണ് എന്ന്. അതുകൊണ്ട് എന്തായാലും ഞാൻ വാ അടയ്ക്കാതെ ഒരു ഇത് നോൺ സ്റ്റോപ്പ് ഇല്ലാതെ എന്തായാലും കഴിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു എൻ്റെ സ്പെഷ്യൽ. ഇനി നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ എന്തൊക്കെയാണ്? പിന്നെ ഈ മന്തിയൊക്കെ ആകുമ്പോൾ എന്താണെന്ന് പറയുക, നമുക്ക് അധികം പാത്രമൊന്നും കഴുകാണ്ടാവില്ല, പിന്നെ പെട്ടെന്ന് പണി തീരും. നമുക്ക് ഫുഡ് ഉണ്ടാക്കി ക്ഷീണിച്ച മടുപ്പും തോന്നൂല, നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. സദ്യയൊക്കെ ആകുമ്പോൾ അത്ര ടൈം എടുക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.